ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ അനുക്കുട്ടി അമൃതയോട് പറയുന്നുണ്ട്, അശ്വതിയോടാണെങ്കിൽ ശ്യാമ സംസാരിക്കുന്നത് കണ്ടെന്നൊക്കെ. അമൃത അപ്പോൾ പറയുന്നുണ്ട്, വേറെ ആരേലും ആയിരിക്കുമെന്ന്, മോള് സംസാരിക്കുന്നതൊന്നും കേട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അനുക്കുട്ടി പറയാണ്, എന്നെ മാറ്റി നിർത്തിയിട്ടാണ് സംസാരിച്ചതെന്ന്. അമൃത ഉടനെ തന്നെ ശ്യാമയുടെ അടുത്ത് ചെല്ലുന്നു. ശ്യാമയോട് ചോദിക്കുന്നു, അശ്വതിയെ കണ്ടോ എന്ന്. ശ്യാമയ്ക്കാണെങ്കിൽ സത്യങ്ങൾ തുറന്നു പറയാനും പറ്റുന്നില്ല. ശ്യാമ പറയാണ്, ഞാൻ കണ്ടില്ല എന്നൊക്കെ. ആ സമയത്ത് അനുക്കുട്ടി അവിടേക്ക് വരുന്നു. അമൃത അപ്പോൾ അനുക്കുട്ടിയോട് ചോദിക്കുന്നുണ്ട്, ഇളയമ്മ ആരോടാണ് സംസാരിച്ചതെന്ന്. അനുക്കുട്ടി അപ്പോൾ പറയുന്നുണ്ട്, ശ്രീകുട്ടിയുടെ അമ്മയോട് സംസാരിക്കുന്നതാണ് കണ്ടതെന്ന്. ശ്യാമ അപ്പോൾ പറയാണ്, മോൾക്ക് തോന്നിയതായിരിക്കുമെന്ന്. അനുക്കുട്ടി അപ്പോൾ പറയാണ്, അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നിയതായിരിക്കുമെന്ന് പറഞ്ഞിട്ട് അനുക്കുട്ടി അവിടെ നിന്നും പോകുന്നു. അമൃതയും ശ്യാമയോട് പറയുന്നുണ്ട്, എങ്കിൽ അനുക്കുട്ടിക്ക് തോന്നിയതായിരിക്കുമെന്ന് പറഞ്ഞിട്ട് അമൃതയും പോകുന്നു. ഇവർ സംസാരിക്കുന്നതൊക്കെ മറഞ്ഞു നിന്ന് ഐശ്വര്യ കേൾക്കുന്നുണ്ടായിരുന്നു. അമൃത പോയതിനു ശേഷം ശ്യാമ കൃഷ്ണനോട് പ്രാർത്ഥിക്കുകയാണ്, ഈ കുടുംബം തകരാത്ത രീതിയിൽ ഇതെങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്നൊക്കെ. ആ സമയത്താണെങ്കിൽ അഖിൽ അവിടേക്ക് വരുന്നുണ്ട്. അഖിൽ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി ശ്യാമേ, നീ എന്താണ് വിഷമിച്ച് നിൽക്കുന്നതെന്നൊക്കെ. ശ്യാമയാണെങ്കിൽ ഒന്നുമില്ല എന്ന് പറയുന്നു. അഖിലാണെങ്കിൽ ഒരു കവർ എടുത്തു കൊടുത്തിട്ട് പറയാണ്, നമ്മളാണെങ്കിൽ 16-ാം തീയതി സിംഗപ്പൂരിലേക്ക് പോകുന്നുവെന്ന്. 5 ദിവസം അവിടെയാണ്, അവിടെ നിന്നും പിന്നെ മലേഷ്യയിലേക്കാണ്, ആദിചേട്ടനാണ് ഇതൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നതെന്ന് പറയാണ്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, എല്ലാവരും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിട്ടുണ്ടായിരുന്നുവെന്ന്. അപ്പോൾ അഖിൽ പറയാണ്, അവരാരും നമുക്കിടയിൽ കട്ടറും പാകുന്നില്ലെന്നാണ് പറഞ്ഞത്, നമ്മൾ തനിയെ പോയിട്ട് വരാനാണ് പറഞ്ഞതെന്നൊക്കെ പറയാണ്. പിന്നീട് അമൃത റൂമിൽ വന്നതിന് ശേഷം വീണ്ടും ആലോചിക്കുകയാണ്, ശ്യാമ എന്തോ മറയ്ക്കുന്നുണ്ടല്ലോ എന്നൊക്കെ വിചാരിക്കുന്നു. ആ സമയത്ത് ജോലി കഴിഞ്ഞ് ആദിയാണെങ്കിൽ റൂമിലേക്ക് വരുന്നു. ആദിയോടാണെങ്കിൽ അമൃത ദേഷ്യപ്പെടുകയാണ്. അശ്വതിയും നിങ്ങളും തമ്മിലുള്ള ബന്ധം ഈ വീട്ടിൽ ആർക്കൊക്കെ അറിയാമെന്ന് ചോദിക്കുന്നു. ആദി അപ്പോൾ പറയാണ്, ജോലി കഴിഞ്ഞ് പ്രഷറോടെ വീട്ടിലേക്ക് വരുമ്പോൾ ഒരു സമാധാനവും തരത്തില്ലല്ലോ എന്നൊക്കെ, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ തോന്നുന്നുവെന്നൊക്കെ പറയുന്നു. അമൃത അപ്പോൾ പറയാണ്, എല്ലാ കാര്യങ്ങളും അറിഞ്ഞതിന് ശേഷം ഞാൻ പൊക്കോളാമെന്ന്, അതിനു മുമ്പ് എല്ലാ കാര്യങ്ങളും ഞാൻ കണ്ടുപിടിക്കുമെന്നൊക്കെ അമൃത പറയാണ്. പിന്നീട് ശ്യാമയാണെങ്കിൽ അശ്വതിയെ കാണുകയാണ്. അശ്വതിയെ കണ്ടിട്ടാണെങ്കിൽ കുറച്ച് പൈസ കൊടുക്കുന്നു. അശ്വതിയാണെങ്കിൽ വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. ശ്യാമയാണെങ്കിൽ നിർബന്ധിച്ച് കൊടുക്കുകയാണ്. ആ സമയത്ത് അമൃത അത് കാണുന്നുണ്ട്. അശ്വതി ശ്യാമയോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും ആരോടും പറയരുതെന്ന്. ശ്യാമയാണെങ്കിൽ ആരോടും പറയില്ല, എൻ്റെ അഖിൽ സാറിനോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നു. ശ്യാമ അശ്വതിയുടെ കൈയൊക്കെ ചേർത്ത് പിടിക്കുന്നതൊക്കെ അമൃത കാണുന്നു. അമൃത അതെല്ലാം കണ്ടിട്ട് കരയുകയാണ്. ഞാൻ ഒരുപാട് ശ്യാമയെ വിശ്വസിച്ചാണല്ലോ, എന്നിട്ട് അവൾ എന്നെ ചതിക്കുകയാണോ എന്നൊക്കെ വിചാരിക്കുന്നു. ശ്യാമ വെളിയിൽ നിന്നും വന്നതിന് ശേഷം ഓഫീസിലെ ജോലിയൊക്കെ നോക്കുകയാണ്. അതിനുശേഷം അമൃതയും വീട്ടിലേക്ക് വരുന്നു. അമൃത ഒരുപാട് ദേഷ്യത്തോടാണ് വീട്ടിലേക്ക് വരുന്നത്. ആ സമയത്ത് ജയന്തിയും അശ്വതി അപ്പച്ചിയും ഒക്കെ എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. അമൃതയാണെങ്കിൽ 3 പേരോടും ദേഷ്യപ്പെടുകയാണ്. ആ സമയത്ത് വസുന്ധരാമ്മ വന്നിട്ട് എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. അമൃത അപ്പോൾ വസുന്ധരാമ്മയോട് പറയാണ്, തലവേദനയാണെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് ശ്യാമ വന്നു എന്ന് ചോദിച്ച് മുകളിലേക്ക് പോകുന്നു.
അമൃതയാണെങ്കിൽ ശ്യാമയുടെ അടുത്ത് ചെല്ലുമ്പോൾ ശ്യാമയാണെങ്കിൽ ഓഫീസ് കാര്യം ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അമൃത ശ്യാമയെ വിളിക്കുന്നുണ്ട്. ശ്യാമയെ അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറയുന്നുണ്ട് ഫോണിലായതുകൊണ്ട്. അമൃത കുറേ നേരം വെയിറ്റ് ചെയ്യുമ്പോൾ ദേഷ്യം വരുന്നു. അമൃതയാണെങ്കിൽ ശ്യാമയെ തെറ്റിദ്ധരിക്കുകയാണ്. ഇവൾ ഈ കമ്പനിയുടെ തലപ്പത്താകാൻ വേണ്ടിയാണ് ഓരോന്ന് ചെയ്തു കൂട്ടുന്നതെന്നൊക്കെ വിചാരിക്കുകയാണ്. അമൃത റൂമിലേക്ക് പോകുന്നു. റൂമിലെത്തിയതിന് ശേഷം അമൃത വിചാരിക്കുകയാണ്, ഇനി ശ്യാമയുമായിട്ട് ഒരു റിലേഷനും പാടില്ല, അവൾ പറയുന്നതൊന്നും വിശ്വസിക്കാൻ പാടില്ല എന്നൊക്കെ, ഈ കാര്യത്തെക്കുറിച്ച് ഇനി അവളോട് ചോദിക്കാനും പാടില്ല എന്നൊക്കെ വിചാരിക്കുന്നു. ശ്യാമ ഫോൺ വെച്ചതിന് ശേഷം അമൃതയുടെ അടുത്തേക്ക് റൂമിലേക്ക് ചെല്ലുന്നു. അമൃത അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ അടുത്തേക്ക് നീ വരണ്ട എന്ന്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, കമ്പനിയിലെ അർജന്റ് കാര്യമായതുകൊണ്ടാണ് ഫോൺ സംസാരിച്ചതെന്ന്. അമൃത പക്ഷെ അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. അമൃത മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവളെ ഞാൻ സ്വന്തം സഹോദരിയെ പോലെ സ്നേഹിച്ചതല്ലേ, എന്നിട്ട് ഇവളെന്നെ ചതിച്ചല്ലോ, ആരെയും വിശ്വസിക്കരുതെന്ന് ഐശ്വര്യ പറഞ്ഞത് എത്ര കറക്റ്റാണെന്നൊക്കെ വിചാരിക്കുകയാണ്. അമൃതയാണെങ്കിൽ ഒരുപാട് ദേഷ്യപ്പെട്ട് ശ്യാമയെ റൂമിൽ നിന്നും വെളിയിൽ പറഞ്ഞു വിടുകയാണ്. ശ്യാമയാണെങ്കിൽ ഒരുപാട് സങ്കടത്തോടെ വെളിയിൽ പോകുന്നു. പിന്നീട് ശ്യാമ റൂമിൽ വിഷമിച്ചിരിക്കുമ്പോൾ അഖിലടുത്തേക്ക് വരുന്നു. എന്തു പറ്റിയെന്ന് ചോദിക്കുകയാണ്. ശ്യാമ അപ്പോൾ പറയാണ്, അമൃതേട്ടത്തിക്കാണെങ്കിൽ എന്നോട് എന്തോ ദേഷ്യമുള്ളതുപോലെ തോന്നുന്നു, അതുകൊണ്ട് എനിക്ക് അമ്പലത്തിലൊക്കെ നാളെ പോകാനേ തോന്നുന്നില്ല എന്നൊക്കെ പറയുകയാണ്. അഖിലപ്പോൾ പറയാണ്, ശ്യാമയുടെ കൂടെ എപ്പോഴും അമൃതേട്ടത്തിയല്ലേ നിന്നിട്ടിരുന്നത്, പിന്നെ ഇപ്പോൾ എന്തു പറ്റി, എന്താണ് പ്രശ്നമെന്ന് ഞാൻ തന്നെ ചോദിക്കാമെന്നൊക്കെ അഖിൽ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് ചോദിക്കണ്ട എന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.